അപ്പോൾ കുറച്ച് സ്റ്റോക്ക് അനാലിസിസ് ആയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള സ്റ്റോക്ക് അനാലിസിസ് ഒക്കെ ചിലപ്പോൾ നമ്മുടെ ഈ സെക്കൻഡ് ചാനലായിരിക്കും ഇനി മുതൽ പോസ്റ്റ് ചെയ്യുന്നത്. മെയിൻ വീഡിയോസൊക്കെ ആയിരിക്കും നമ്മുടെ ഫസ്റ്റ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. 7 ദിവസം മുതൽ 3 മാസം വരെ അപ് ടു 20% Returns തരാൻ സാധ്യതയുള്ള സ്വിംഗ് ട്രേഡിന് കൺസിഡർ ചെയ്യാൻ സാധിക്കുന്ന സ്റ്റോക്കുകളാണ് നമ്മളിതിനകത്ത് അനലൈസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റോക്ക് എന്ന് പറയുന്നത് നസാറ ടെക്നോളജീസ് ആണ്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ 1 വീക്ക് ചാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും ഇത് ഓൾമോസ്റ്റ് ഒരു ബ്രേക്ക് ഔട്ടിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. കാരണം നമ്മളിതിനകത്ത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലൈൻ വരയ്ക്കുമ്പോൾ നമുക്ക് കാണാം ഇതിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു, റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നല്ലൊരു ഹൈ പോയി, പിന്നെ കഴിഞ്ഞ് വീണ്ടും താഴെ വന്നു, പിന്നീട് അത് കഴിഞ്ഞ് 2022 2023 വീണ്ടും ആ റെസിസ്റ്റൻസ് റീജിയനിലേക്ക് വന്നു, വീണ്ടും അത് താഴേക്ക് വന്നു, വീണ്ടും ഇപ്പോൾ ആ റെസിസ്റ്റൻസ് റീജിയനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ സ്റ്റോക്ക് ഈ ഒരു റെസിസ്റ്റൻസ് റീജിയൻ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നല്ലൊരു ബ്രേക്ക് ഔട്ടിന് സാധ്യതയുണ്ട്. ഈ സ്റ്റോക്ക് മുകളിലേക്ക് ഇതുപോലെ തന്നെ പോകാൻ, ഏകദേശം ഇതുപോലൊക്കെ തന്നെ സ്റ്റോക്ക് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് ഈ ഒരു റെസിസ്റ്റൻസ് ഈ സ്റ്റോക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിനൊരു സ്വിംഗ് ട്രേഡിനായിട്ട് കൺസിഡർ ചെയ്യാം. ഏകദേശം ഒരു 10-15 ദിവസത്തിനുള്ളിൽ തന്നെ അപ് ടു ഒരു 10% അല്ലെങ്കിൽ ഒരു 15% ഒക്കെ ഇത് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. സോ ഈ സ്റ്റോക്ക് ഒന്ന് കൺസിഡർ ചെയ്ത് വെക്കുക. ബ്രേക്ക് ഔട്ട് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ എൻട്രി എടുക്കുക. ബ്രേക്ക് ഔട്ട് ചെയ്ത് തുടങ്ങിയിട്ട് ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുന്ന ഉറപ്പായതിനു ശേഷം മാത്രമേ എൻട്രി എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ തന്നെ ഇതിവിടെ വന്നിട്ട് ചിലപ്പോൾ ഇനി താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്ക് ഔട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതിനകത്ത് എൻട്രി എടുക്കുക. നമുക്കിതിനകത്ത് ടാർഗറ്റ് ഏകദേശം ഫസ്റ്റ് ടാർഗറ്റ് ഏകദേശം ഇവിടെ വെക്കാം, ഈ ഒരു റീജിയനിൽ, അതായത് 1250 എന്നുള്ള റേഞ്ചിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് വെക്കാം. സെക്കൻഡ് ടാർഗറ്റ് നമുക്കിത് ഏകദേശം ഇവിടെയായിട്ട് 1650 എന്നുള്ള റേഞ്ചിൽ നമുക്ക് സെക്കൻഡ് ടാർഗറ്റ് വെക്കാം. ഈ ടാർഗറ്റ് നോക്കുക, ഈ ടാർഗറ്റ് ഹിറ്റായിട്ട് വീണ്ടും ഒന്ന് താഴേക്ക് പോവുകയാണെങ്കിൽ പിന്നെ റിസ്ക് എടുക്കേണ്ട, നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അവിടെ വെച്ച് അത് എക്സിറ്റ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് കുറച്ചുകൂടെ റിസ്ക് എടുക്കാം എന്നുള്ള മൈൻഡ് ആണെങ്കിൽ വീണ്ടും നോക്കുക, താഴോട്ട് ഇറങ്ങിയിട്ട് വീണ്ടും തിരിച്ച് കയറി പോകുന്നുണ്ടോ നോക്കുക. അങ്ങനെ തിരിച്ച് കയറി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഹോൾഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് നിങ്ങൾക്കൊരു നിശ്ചിത എമൗണ്ടിൽ കൂടുതൽ താഴേക്ക് വരികയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ടാർഗറ്റ് ഹിറ്റാവുമ്പോൾ തന്നെ എക്സിറ്റ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞാൽ സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ് നോക്കുക. ചിലപ്പോൾ ഇങ്ങനെ വന്നിട്ട് വീണ്ടും തിരിച്ച് കയറി വരും, എന്നിട്ട് വീണ്ടും ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് രണ്ടാമതൊരു എൻട്രി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിസ്ക് കുറവാണ്, പക്ഷേ കിട്ടുന്ന പ്രോഫിറ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ, പക്ഷേ റിസ്ക് കുറവാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഏകദേശം ദാ ഇവിടെ വെക്കാം. ഈ ഒരു റീജിയൻ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് ആയിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. 890 എന്നുള്ള ആ ഒരു റേഞ്ച് നിങ്ങൾക്കൊരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഒന്നാമത് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് നസാറ ടെക്നോളജീസ് ആണ്. ഇനി സെക്കൻഡ് സ്റ്റോക്ക് നമുക്ക് നോക്കാം. Second stock Narayana ഹൃദയാലയ. അപ്പോൾ ഈ സ്റ്റോക്ക് നമ്മൾ നോക്കുമ്പോൾ ഇതും അത്യാവശ്യം മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. ഈ സ്റ്റോക്കും ബ്രേക്ക് ഔട്ട് നൽകുകയാണെങ്കിൽ, ഈ ഒരു റേഞ്ചിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ, 1290 എന്നൊക്കെ പറയുന്ന ആ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 1400 റേഞ്ച് വരെയൊക്കെ പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കാണ്. അപ്പോൾ ഏകദേശം ഒരു 15% റിട്ടേൺ ആണ് നമ്മൾ ഈ സ്റ്റോക്കിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഒരു 2 മാസമോ 2.5 മാസമോ ഒക്കെ ഈ ഒരു ടാർഗറ്റ് ഹിറ്റ് ആകാൻ ചിലപ്പോൾ എടുത്തേക്കാം. അപ്പോൾ ഇത് നോക്കി മാത്രം എൻ്റർ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു 5000 രൂപ ആണെങ്കിൽ 5000 രൂപ ഒരുമിച്ച് കൊണ്ടിടുന്നതിനേക്കാളും നല്ലത് ഇത് ചെറുതായിട്ടൊരു ബ്രേക്ക് ഔട്ട് കാണിക്കുമ്പോൾ ഒരു 2500 ഇടുക. അതിനുശേഷം അത് മുകളിലേക്കാണെന്ന് ഉറപ്പായതിനു ശേഷം ബാക്കി 2500 ഇൻവെസ്റ്റ് ചെയ്യുക. ചിലപ്പോൾ ഇത് താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവലൊക്കെ വന്ന് തിരിച്ചു കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇത് വാങ്ങിച്ച് ആവറേജ് ചെയ്യാൻ സാധിക്കും, ഒരു 2500 മാറ്റി വെക്കുകയാണെങ്കിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഇതൊരു സ്റ്റോക്ക് സജഷൻ അല്ല, ഞാനൊരു പ്രൊഫഷണലും അല്ല. ഞാൻ സ്വിംഗ് ട്രേഡിന് കൺസിഡർ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് സ്റ്റോക്കുകൾ സ്വിംഗ് ട്രേഡിനായിട്ട് നോക്കുന്നത് എന്ന് മാത്രമാണ് ഇതിനകത്ത് ഞാൻ പറയുന്നത്. അപ്പോൾ റെഗുലറായിട്ട് ചിലപ്പോൾ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് നോക്കാം. മൂന്നാമത്തെ സ്റ്റോക്കാണ് കാരീസൽ. അപ്പോൾ ഈ സ്റ്റോക്ക് നോക്കുകയാണെങ്കിലും ഇതും എല്ലാം ബ്രേക്കൗട്ടിന് തയ്യാറെടുത്തിരിക്കുന്ന സ്റ്റോക്കുകളാണ്. ഈ ഒരു റീജിയനിലായിട്ടാണ് ഇതിൻ്റെ ഒരു റെസിസ്റ്റൻസ് സോൺ. ഇതും ബ്രേക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 2-3 മാസത്തിനുള്ളിൽ ഈ ഒരു റേഞ്ച് വരെ പോയി ടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതും ഏകദേശം നമുക്ക് ഒരു 18% ഒക്കെ Returns ഒരു 2.5-3 മാസത്തിൽ പ്രതീക്ഷിക്കാവുന്ന സ്റ്റോക്കുകളാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ലെവൽ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എൻട്രി എടുക്കാം. ഇവിടെ വരെ നിങ്ങൾക്കത് ഹോൾഡ് ചെയ്യാം. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ഒരു സ്റ്റോക്കിലും ഒറ്റയടിക്ക് നിങ്ങളുടെ പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക, നോക്കിയും കണ്ടുമൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അത് മുകളിലേക്ക് പോകുന്നത് കൺഫേം ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ നമുക്കടുത്ത നാലാമത്തെ സ്റ്റോക്കിലേക്ക് പോകാം. LG Equipments Limited. ഇതാണ് നമ്മുടെ നാലാമത്തെ സ്റ്റോക്ക്. അപ്പോൾ ഈ സ്റ്റോക്ക് നമ്മൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ ഇതും വലിയൊരു ഗ്രീൻ ക്യാൻഡിലൂടെ ഫോം ചെയ്തിട്ടുണ്ട്. അടുത്തൊരു 3 മാസത്തിലൊക്കെ മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കാണ്. ഇതിൻ്റെ ഒരു ഗ്രാഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ 2020 തൊട്ട് ഇത് മുകളിലേക്ക് മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇനിയും ഫർദറായിട്ട് അടുത്തൊരു 3 മാസം ടൈമിൽ, ഇപ്പോൾ ഓഗസ്റ്റായി, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറൊക്കെ എത്തുമ്പോൾ ഏകദേശം ഈ ഒരു റേഞ്ചിലൊക്കെ 830 എബോ ഒക്കെ വരാൻ ചാൻസ് ഉള്ള ഒരു സ്റ്റോക്കാണിത്. അപ്പോൾ ഇതിലും ഒരു 15% Returns ആണ് നമ്മൾ അടുത്തൊരു 3 മാസത്തിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു സ്റ്റോക്കാണ് റാഡിക്കോ കൈത്താൻ. അപ്പോൾ ഇതും ഏകദേശം വീക്ക്ലി ക്യാൻഡിൽ തന്നെ ഒരു ബ്രേക്ക് ഔട്ടൊക്കെ നമുക്ക് ഏകദേശം കാണാം. പക്ഷേ റെഡ് ക്യാൻഡിൽ ഫോം ആയിട്ടുണ്ട്. അടുത്ത ക്യാൻഡിൽ എങ്ങനെയാണെന്ന് നോക്കുക. അതൊരു ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ ഇത് മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. കാരണം ഇപ്പോൾ റെഡ് ഫോം ആയിരിക്കുന്നത് ഇതിൻ്റെ ഒരു സപ്പോർട്ട് റീജിയണിന് മുകളിലാണ്, അല്ലെങ്കിൽ ആ ഒരു റെസിസ്റ്റൻസ് റീജിയണിന് മുകളിലാണ്.
അപ്പോൾ ഇവിടെ ഈ റെഡ് ക്യാൻഡലിനെ സംബന്ധിച്ചിടത്തോളം ഇത് സപ്പോർട്ട് റീജിയനും ഈ ക്യാൻഡിൽസിനെ സംബന്ധിച്ചിടത്തോളം അത് റെസിസ്റ്റൻസ് ലൈനുമാണ്. അപ്പോൾ അതിന് മുകളിലാണ് ക്യാൻഡിൽ ഫോം ആയിരിക്കുന്നത്. അപ്പോൾ ഇത് മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കാണ്. ഒരു 3 മാസം കൊണ്ട് 2085 അല്ലെ 2090 ആ ഒരു റേഞ്ച് വരെയൊക്കെ പോകാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് എൻട്രി കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ് റാഡിക്കോ ഖൈത്താൻ എന്ന് പറയുന്നത് സ്വിംഗ് ട്രേഡിനായിട്ട്. അടുത്തൊരു സ്റ്റോക്കാണ് റെയിൽടെൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ. അപ്പോൾ ഇതും മുകളിലേക്ക് തന്നെ പോകാൻ ചാൻസ് കാണുന്ന ഒരു സ്റ്റോക്കാണ്. ഏകദേശം ഈ ലെവൽ വരെയൊക്കെ പോകാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു 500 റേഞ്ചിൽ എൻട്രി എടുത്തു കഴിഞ്ഞാൽ 690 വരെ പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കാണ്. ഏകദേശം 20% Returns നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്റ്റോക്കാണ് അടുത്തൊരു 3 മാസത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലെവലിലൊക്കെ വേണമെങ്കിൽ എൻട്രി എടുത്ത് ചെറിയൊരു എമൗണ്ട് ഇട്ട് എൻട്രി എടുത്ത് ഈ ഒരു 690 വരെയൊക്കെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 20% Returns നമ്മളിതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്റ്റോക്കാണ്. അടുത്തൊരു സ്റ്റോക്കാണ് സിയറ്റ് ലിമിറ്റഡ്. അപ്പോൾ ഇതും ഏകദേശം അതുപോലെ തന്നെ വീക്ക്ലി ക്യാൻഡിൽ ബ്രേക്കൗട്ടിന് വന്ന് നിൽക്കുകയാണ്. നമുക്ക് ഏകദേശം ഒരു ഈ ഒരു ലെവലിന് മുകളിലേക്ക് ഇത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ വരെയൊക്കെ ഇത് മുകളിലേക്ക് പോകാം. അതായത് ഏകദേശം ഒരു 11% Returns അടുത്തൊരു 3 മാസത്തിൽ നമുക്കിതിനകത്തുനിന്ന് പ്രതീക്ഷിക്കാം. 1:2 റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ഈ ഒരു ക്യാൻഡലിൽ ഇപ്പോൾ ഈ ഫോമായിരിക്കുന്ന ഈ ഒരു ക്യാൻഡലിൻ്റെ ലോയിൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഇത്രയും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇത്രയും നമുക്ക് ടാർഗറ്റിനായിട്ട് വെയിറ്റ് ചെയ്യാം. 3 months ആകുമ്പോൾ എന്തായാലും അത് ഈ ഒരു ടാർഗറ്റ് വരെയൊക്കെ ഹിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതും നമുക്ക് നോക്കാവുന്ന ഒരു സ്റ്റോക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒറ്റയടിക്ക് കൊണ്ട് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. സ്റ്റോക്കാണ് മുകളിലേക്കും താഴേക്കും പോകാൻ സാധ്യതയുള്ള കാര്യമാണ്. അപ്പോൾ അത് നോക്കിയും കണ്ടും മാത്രമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും സ്റ്റോക്കുകളാണ് അടുത്ത ഒരു 3 മാസത്തിലൊരു പൊട്ടൻഷ്യൽ അപ്സൈഡ് ട്രെൻഡ് കാണിക്കുന്ന സ്റ്റോക്കുകളിൽ പ്രധാനമായിട്ടും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇനിയും കുറേ സ്റ്റോക്കുകളുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഈ സ്റ്റോക്കുകളൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് വെച്ചേക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ I am Adil Hussain signing off.